ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് രേവതിയുടെ ബിസിനസിന്റെ വളർച്ചയെക്കുറിച്ചിട്ട് നമ്മുടെ ചന്ദ്രമതി ഭയങ്കര പുകഴ്ത്തി സംസാരിക്കുകയും അതേസമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ തരം താഴ്ത്തിയിട്ട് നമ്മുടെ ചന്ദ്രമതി സംസാരിക്കുകയാണ് കേട്ടോ. ആ എപ്പിസോഡിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ നോക്കാമേ. ഓൺലൈൻ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് വർഷ ഒരു പുതിയ ആപ്പൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ആപ്പിന്റെ കാര്യത്തെക്കുറിച്ച് സച്ചി ചോദിക്കുന്ന സമയത്ത് ഞാൻ ഒരാളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവർ നാളത്തേക്ക് റെഡിയാക്കി തരുന്നൊക്കെ പറയാണ്. രേവതിയുടെ പുതിയ ബിസിനസിന്റെ വളർച്ചയെക്കുറിച്ചിട്ട് അച്ഛൻ്റെ അടുത്ത് ചെന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അച്ഛ, രേവതി പുതിയൊരു കാര്യം കൂടി ചെയ്യാൻ വേണ്ടി പോവാ എന്നുള്ള കാര്യം പറയുമ്പോൾ എന്ത് കാര്യമാണെന്ന് ചോദിക്കുകയാണേ. ഇപ്പോൾ എല്ലാം ഓൺലൈൻ അല്ലേ, അതുകൊണ്ട് തന്നെ ഇനി പൂ കച്ചവടം ഓൺലൈൻ ബിസിനസ് ആക്കാനുള്ള പരിപാടിയാണ്. ആഹാ, അത് കൊള്ളാലോ. ഇപ്പോഴത്തെ കാലത്ത് എല്ലാ കാര്യങ്ങളും ഓൺലൈനാക്കി പൈസ കൊടുക്കുന്നതും എല്ലാം ഇപ്പോൾ ഓൺലൈൻ ആണല്ലോ, അതുകൊണ്ട് നല്ല കാര്യമാണെന്നുള്ള കാര്യം രവിയും പറയുന്നുണ്ട്. അച്ഛ, ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ വർഷ പുതിയൊരു ആപ്പൊക്കെ ഉണ്ടാക്കി തരാ എന്നുള്ള കാര്യം പറഞ്ഞു എന്ന് സച്ചി രവിയെ അറിയിക്കുന്ന സമയത്ത് ഇത് നല്ല കാര്യമാണ് വർഷേ, ഇങ്ങനെ എല്ലാവരും ഒത്തൊരുമയോട് കൂടി നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അവരവരുടെ തൊഴിലിൽ മുന്നേറാൻ വേണ്ടിയിട്ട് പറ്റും. അച്ഛ, എനിക്ക് ഇപ്പോഴാണ് ഒരു ഐഡിയ തോന്നുന്നത്, പൂവിന്റെ കൂടെ പൂജാ സാധനങ്ങളും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നു ചോദിക്കുമ്പോൾ ആ അത് നല്ല ഐഡിയ ആണ് സച്ചേട്ടാ, അതും കൂടി ചേർത്ത് ചെയ്യാ എന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ട്. അച്ഛാ, ഞാനും കൂടി ചേർന്നിട്ട് ഡെലിവറി കൊടുക്കുക എന്നുള്ള കാര്യമാണ് വിചാരിക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ അതെന്തായാലും നന്നായി സച്ചി, നിങ്ങൾക്കുള്ള ആദ്യ ഓർഡർ ഞാൻ തന്നെ തരാ എന്നുള്ള കാര്യം പറയുമ്പോൾ അച്ഛ സൂപ്പറാണ്. അച്ഛന്റെ കയ്യാലെ ഒരു കാര്യം തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത് നല്ലതായിട്ടേ ഭവിക്കുകയുള്ളൂ. കേട്ടില്ല രേവതി, നമുക്ക് ആദ്യത്തെ ഓർഡർ വീട്ടിൽ നിന്ന് തന്നെ കിട്ടി, എന്തായാലും വണ്ടിയുടെ പെട്രോൾ കാശ് ലാഭം എന്ന് പറയുകയാണേ. അത് കേൾക്കുമ്പോൾ നമ്മുടെ രേവതിയും അതുപോലെ വർഷയും ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തും അതുപോലെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയൊക്കെ വരുന്നുണ്ട്. കേട്ടോ ചന്ദ്രയെ, നമ്മുടെ രേവതി ഓൺലൈനിൽ ബിസിനസ് തുടങ്ങാൻ വേണ്ടി പോവുകയാണെന്നുള്ള കാര്യം പറയുകയാണേ. ആ കേട്ടു കേട്ടു എന്നുള്ള കാര്യം ചന്ദ്ര പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തായാലും ചേച്ചി ഇത് സൂപ്പർ ഐഡിയ ആണ്. ചേച്ചി പൂ കൊടുക്കുന്ന സമയത്ത് 2-3 ഏരിയയിൽ മാത്രമല്ലേ കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ, എന്നാൽ ഇത് ഓൺലൈനായിട്ട് ചെയ്യണമെങ്കിൽ ചേച്ചിക്ക് ഒരുപാട് ദൂരം വരെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പറ്റും. ഒരു നല്ല കാര്യം സംസാരിക്കുന്നതിനിടയ്ക്ക് കൊണപ്പ് ഒന്നെങ്കിൽ അമ്മ അല്ലെങ്കിൽ മോൻ പറയുമല്ലോ. ഈ സമയത്ത് പറയുന്നത് ശ്രുതിയാണേ. എടാ, ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഫോറിനിലേക്ക് വരെ സാധനം പൂ കൊടുത്തു വിടുന്നാണല്ലോ തോന്നുന്നത്. പൂ എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ വാടി പോവും, ഏറി വന്നു കഴിഞ്ഞാൽ ഒരു 3-4 സ്ട്രീറ്റിലൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പറ്റും, അത്രയേ ഉള്ളൂ. ഇതൊന്നും അങ്ങനെ ഡെവലപ്പായിട്ട് വരുന്ന കാര്യമല്ല. എന്നാൽ ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, എന്താടാ നിനക്ക് നല്ല കാര്യം നല്ല രീതിയിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് അറിയില്ലേ? ഒരാൾ ഒരു കാര്യം പുതുതായിട്ട് ആരംഭിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അതിനെ പ്രോത്സാഹിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കടാ. തുടർന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, സുധിയേട്ടാ, ഈ ഫുഡ് എന്ന് പറയുന്നതും കുറച്ച് സമയം കഴിയുന്ന സമയത്ത് കേടായി പോവും എന്ന് കരുതിയിട്ട് ആരെങ്കിലും ഹോട്ടൽ ബിസിനസ് ചെയ്യാതിരിക്കുന്നുണ്ടോ? ശ്രീകാന്തെ, അത് വിട്ടേക്ക്, അവന് അവന്റെ ജോലിയല്ലാതെ ബാക്കിയുള്ളവരുടെ ജോലിയൊക്കെ കുറച്ച് കാണാൻ മാത്രമേ അറിയുള്ളൂ. എടാ രേവതി ചെറിയ രീതിയിൽ പൂ കൊടുക്കാൻ വേണ്ടി ആരംഭിച്ചിട്ട് ഇത്രയും വലുതായിട്ട് വന്നു, അവള് ഇനിയും മുന്നേറിക്കൊണ്ടേയിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അതല്ലെങ്കിലും അവൻ പറഞ്ഞത് സത്യമാണെന്നുള്ള കാര്യം ചന്ദ്രയും സപ്പോർട്ട് ചെയ്യുന്ന രീതി സംസാരിക്കുകയാണ്. അവളും നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ചന്ദ്രമതിയുടെ ആ സംസാരം കേൾക്കുകയാണ് നമ്മുടെ രേവതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണല്ലോ സംസാരിക്കുന്നത്. അത് കേട്ട് എല്ലാവരും കുറച്ചു നേരം ഇങ്ങനെ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. രേവതിയെ സപ്പോർട്ട് ചെയ്യുന്നത് സംസാരിക്കുന്ന കാണുമ്പോൾ ശ്രുതിയും ശ്രുതിയും കാര്യം മനസ്സിലാവാതെ മുഖത്തോട് മുഖം നോക്കുകയാണ്. അല്ല ചന്ദ്രേ, എന്താ നീ ഭയങ്കര അതിശയാണല്ലോ, രേവതി പറയുന്ന കാര്യത്തെ നല്ല രീതിയിൽ സംസാരിക്കുന്നു. അല്ലെങ്കിലും എന്ത് ചെയ്യാനാണ്, ഞാൻ ആരൊക്കെയാണോ വലുതായി മുന്നോട്ട് വരുമെന്ന് വിചാരിച്ചത്, അതൊക്കെ വെറും കയ്യാലല്ലേ വന്നത്. അത് ശ്രുതിയെ നോക്കിയിട്ടാണ് പറയുന്നത്. പൂ കെട്ടുന്നവള് എന്താ ഇത്ര വലിയ കാര്യമായിട്ട് ചെയ്യാന്നുള്ള കാര്യമാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവളാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസം പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു. അവള് നന്നായിട്ട് പോകുന്നോ ഇല്ലയോ അതൊന്നുമല്ല, പക്ഷെ അവൾ ഓരോ ദിവസമായിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുതിയതായിട്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ പൂ വിറ്റിട്ട് വലിയ പണക്കാരിയാവുന്നുള്ള കാര്യമാണ് തോന്നുന്നത്. ചന്ദ്ര പറയുന്നത് കേൾക്കുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, രേവതി അമ്മ തന്നെ നിന്നെ കുറിച്ചിട്ട് ഇങ്ങനെ പുകഴ്ത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജയിച്ചതുപോലെ തന്നെയാണ്. ഞാൻ അവളങ്ങനെ പുകഴ്ത്തി പറഞ്ഞതൊന്നുമല്ല, ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും അല്ലല്ലോ നടക്കുന്നത്. വിചാരിക്കാത്ത കാര്യങ്ങൾ നടക്കുന്നു, എന്നാൽ വിചാരിച്ച കാര്യം ഒന്നും നടക്കുന്നില്ല. മലേഷ്യ പണക്കാരി എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഒരുത്തി പച്ച കള്ളം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്വന്തമായിട്ട് പണക്കാരിയാവുന്നുള്ള കാര്യം വലിയ രീതിയിൽ പറഞ്ഞു. പക്ഷെ അതൊന്നും ഇവിടെ കാണുന്നില്ല എന്ന് പറയാണേ. സുധി, നിന്റെ ഭാര്യ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് ഒരു ഐഡിയ ഇല്ലടാ. അത് കേൾക്കുമ്പോൾ സുധി ശ്രുതിയെ നോക്കുകയല്ല എന്നാണ്ട് ഒരു വാക്ക് പോലും പറയുന്നില്ല. പക്ഷെ ശ്രുതി പറയുന്നുണ്ട്, ആന്റി എന്റെ ഫീൽഡിൽ ഞാൻ നന്നായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പുതിയതായിട്ട് ഞാനും ഉടനെ ഡെവലപ്പ് ആവും എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും മുഖത്ത് ചായം പൂശിയിട്ട് നീ അതിൽ കൂടുതൽ എന്ത് ചെയ്യാനാണ്? ചുമ്മാ വായാലെ പറഞ്ഞ പോരാ, അത് പ്രവൃത്തിയിൽ കാണുകയും വേണം. ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്ക് രവി പറയുന്നുണ്ട്, അങ്ങനെ ആരെയും ഒരു തൊഴിലിലും തരം താഴ്ത്തി സംസാരിക്കരുത്, അവരവരുടെ തൊഴിലിൽ അവരവർ മുന്നേറി വരിക തന്നെ ചെയ്യും. അത് ശരിയാണ് അങ്കിള് പറഞ്ഞത്, ഓരോരുത്തർക്കും ഓരോരോ ടൈം വരും, അപ്പോൾ അവരവരവരുടെ ഫീൽഡിൽ ഷൈനാകും, അല്ലാതെ ആരെയും കമ്പയർ ചെയ്യാൻ വേണ്ടി പാടില്ല. ഇപ്പോൾ രേവതി ചേച്ചിയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫീൽഡിൽ നന്നായിട്ട് ഷൈൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ രേവതി ചേച്ചിയുടെ ഹസ്ബൻഡ് സച്ചിയേട്ടൻ നല്ല സപ്പോർട്ടീവാണ്. അങ്ങനെ എല്ലാ ഹസ്ബൻഡും അവരെ സപ്പോർട്ട് ചെയ്ത രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാ പെണ്ണുങ്ങളും അവരവരെന്താണോ വിചാരിക്കുന്നത് അവർക്ക് മുന്നേറി വരാൻ വേണ്ടി പറ്റും. എന്നാൽ എല്ലാ ഹസ്ബൻഡും അങ്ങനെയല്ലല്ലോ എന്നുള്ള കാര്യമാണ് വർഷ പറയുന്നത്. ശ്രീകാന്തും വർഷയും തമ്മിൽ ചെറിയൊരു ഉടക്കാണ് കേട്ടോ. അതാണ് ശ്രീകാന്തിനെ കൊള്ളുന്ന രീതിയിൽ വർഷ സംസാരിക്കുന്നത്. അച്ഛാ, അങ്ങനെ എല്ലാവരും മുന്നേറി വരണമെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് പറയുന്ന കാര്യങ്ങൾ വൈഫും കേൾക്കണം. ചേച്ചി സച്ചിയേട്ടൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കും. അവരുടെ വാക്കിന് വില കൊടുക്കുകയും സച്ചിയേട്ടൻ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ രേവതി ചേച്ചി അത് ഉൾക്കൊള്ളുകയും ചെയ്യും. എന്നാൽ എല്ലാവരുടെ വൈഫും അങ്ങനെയല്ലല്ലോ. അത് കേട്ട ഉടനെ തന്നെ സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, രേവതി നമ്മൾ രണ്ടുപേരെയും വെച്ചിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് കേട്ടോ എന്നുള്ള കാര്യം. എന്ന് വർഷയെന്ന് വിളിച്ചുകൊണ്ട് ചന്ദ്ര പറയുന്നുണ്ട്, ഭർത്താവിന്റെ സപ്പോർട്ട് മാത്രം ഉണ്ടായാൽ പോരാ, കള്ളവും കാപട്യവും ഇല്ലാതെ നേർമയായിട്ട് നിൽക്കുകയും വേണം. ഇവളുടെ അടുത്താണെന്നുണ്ടെങ്കിൽ നാട്ടിലുള്ള എല്ലാ ഫ്രോഡ് ജോബ് പണിയും ഉണ്ടല്ലോ എന്നുള്ള കാര്യം ശ്രുതിയെ നോക്കി പറയുകയാണെ ചന്ദ്ര. തന്നെക്കുറിച്ച് ഇത്രയും മോശപ്പെട്ട് പറയുന്നുണ്ടെങ്കിലും ശ്രുതി ഒരു വാക്ക് പോലും പറയില്ല എന്നുള്ള കാര്യം ശ്രുതിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ആന്റി എന്നെ ആന്റി ഭയങ്കരമായിട്ട് കൊച്ചാക്കിയിട്ട് സംസാരിക്കുന്നത്. ഞാനും അധ്വാനിക്കുന്ന ഒരാൾ തന്നെയാണ്. ഞാനാണ് ശ്രുതിക്ക് ഷോറൂം വെച്ച് കൊടുത്തത്. ഞാൻ ഇല്ലെങ്കിലുണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഇല്ലെങ്കിൽ എന്താ അവനെ കൊണ്ട് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നാണോ നീ പറയുന്നത്? നിന്റെ വർത്താനം കേട്ടാ വിചാരിക്കല്ലോ നിന്റെ അച്ഛന്റെ കാശിലാണ് അവന് കട വെച്ച് കൊടുത്തത് എന്നുള്ള കാര്യം. അത് രവിയേട്ടന് വരേണ്ട റിട്ടയർഡ് പണമായിരുന്നു. അതിനും വലിയ കള്ളമല്ലേ നീ പറഞ്ഞത്? നീ ഇല്ലെങ്കിലും ഇവൻ നന്നായിട്ട് മുന്നേറി വരിക തന്നെ ചെയ്യായിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്ക് രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ എന്തിനാ ചന്ദ്രയെ ഇങ്ങനെ കിടന്ന് ഒച്ചയെടുക്കുന്നത്?
പിന്നെ രവിയേട്ടാ, ഇവള് പറയുന്ന വർത്താനം കേട്ടില്ലേ? തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, അങ്കിൾ ഞാൻ പറയുന്നതിൽ തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്. എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ശ്രുതി ഒരു ജോലിയിലും നല്ല രീതിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല, എവിടെയും നിൽക്കില്ലായിരുന്നു. ഇപ്പോൾ ശ്രുതിയുടെ അണ്ടറിൽ 4 പേര് വർക്ക് ചെയ്യുന്ന രീതിയിൽ ഞാൻ അവനെ മുന്നോട്ട് കൊണ്ടുവന്നു. ഞാൻ ഒന്നും ചെയ്യാത്ത രീതിയിലുള്ള ആന്റിയുടെ സംസാരം എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നുണ്ട്. എന്താടി നീ വലിയ ഷോപ്പിംഗ് മാൾ പണിതതുപോലെ വലിയ ആളെ പോലെ സംസാരിക്കുന്നത്? ശ്രുതിയുടെ കഴിവിന് നീ ഇല്ലായിരുന്നെങ്കിലും അവൻ ഉറപ്പായിട്ട് മുന്നേറി വരിക തന്നെ ചെയ്യും. ഇപ്പോൾ അവൻ മുന്നേറി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവന്റെ കഴിവാണ്, അവന്റെ സമയവും, അല്ലാതെ നീയല്ല എന്നൊക്കെ പറഞ്ഞ് അടച്ചാക്ഷേപിക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതിയെ. അത് എന്തിനാ ചന്ദ്ര ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. പിന്നെ അല്ലാതെ രവിയേട്ടാ, ഇവളുടെ വർത്തമാനം കേട്ട വിചാരിക്കല്ലോ ഇവളാണ് എല്ലാം ഇവക്ക് ഇവന് വേണ്ടി ചെയ്തത് എന്നുള്ള കാര്യം. പുറത്ത് ഇവന്റെ പേരിലുള്ളൊരു ബോർഡ് നീ കണ്ടിട്ടുണ്ടോ? അവൻ അത്രയും ഡിഗ്രി പഠിച്ചിട്ടുണ്ട്. ആ ശരിയാണ്, പഠിച്ച് പഠിച്ച് അച്ഛന്റെ കാശ് മൊത്തം വിഴുങ്ങി എന്നുള്ള കാര്യം സച്ചി അവിടുന്ന് കമന്ററി പറയുന്ന പോലെ പറയുന്നുണ്ട്. എന്നാലും ചന്ദ്ര അതിന് മറുപടി കൊടുക്കാതെ വീണ്ടും ശ്രുതിക്ക് നേരെ തന്നെയാണ് കേട്ടോ ചെല്ലുന്നത്. ഇവളുടെ വർത്തമാനം കേട്ട വിചാരിക്കും അതും ഇവൾ നേടിക്കൊടുത്തതാണ് എന്നുള്ള കാര്യം. ഇവളും ഒന്നുമില്ലാത്ത പിച്ചക്കാര കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ. ചന്ദ്രമതി നിർത്ത് ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത്. ശ്രുതി പറഞ്ഞതുപോലെ തന്നെ നിന്റെ മകൻ അവള് വരുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു ജോലി ഉരുപ്പടിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? അവൻ മുന്നേറിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ശ്രുതിയാണെന്ന് പറയാണേ. അതിനിടയ്ക്ക് രവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട് കേട്ടോ. അശോകനാണ് വിളിച്ചത്. ആ അശോക് എത്തിയോ, ഞാൻ ഇറങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ചന്ദ്രന്റെ അടുത്ത് പോകുന്നതിന് മുമ്പായിട്ട് പറയുന്നുണ്ട്, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി നിൽക്കണ്ട, നീ നിന്റെ ജോലി നോക്കുക എന്നുള്ള കാര്യം. അച്ഛനെയും അശോകൻ അങ്കിളിനെ ഞാൻ കൊണ്ടുവിടാ എന്ന് പറഞ്ഞിട്ട് സച്ചി കൂടെ പോകുന്നുണ്ട്. വർഷയും അതുപോലെ ശ്രീകാന്തും റൂമിലേക്ക് പോവുകയും ചെയ്യുകയാണ്, രേവതി അടുക്കളയിലേക്കും. അത് കഴിഞ്ഞ് ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ നിൽക്കും. ശ്രുതി അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും എന്താടാ ഇത്, ഇവരുടെ മുമ്പിൽ എന്നെ കൊച്ചാക്കുന്ന രീതിയിൽ സംസാരിച്ചു, ഇവള് എന്നെ എതിർത്ത് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. അത് കേട്ടിട്ട് ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ ശ്രുതി പറയുന്നുണ്ട്, ആന്റി ഞാൻ ആന്റിയെ എതിർത്ത് സംസാരിച്ചതല്ല, ഞാൻ ഒന്നും ചെയ്തില്ല എന്നുള്ള കാര്യം പറഞ്ഞപ്പോ പറഞ്ഞേ ഉള്ളൂ. നീ ഒന്നും പറയേണ്ട ഒരു കാര്യവുമില്ല. ഇനിയും നീ എന്റെ മകനെ നീയാണ് മുന്നേറ്റി കൊണ്ടുവന്നതെന്നും നീയാണ് അവന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തതെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യാന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയില്ല. അമ്മ നിൽക്ക്, അമ്മ എന്തിനാ ടെൻഷൻ ആവുന്നെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ, ഇത് നോക്ക് ശ്രുതി, ഇവള് നമ്മളെ കള്ളം പറഞ്ഞ് പറ്റിച്ചതാണ്. മര്യാദയ്ക്ക് എന്തെങ്കിലും ചെയ്തിട്ട് നന്നായിട്ട് സമ്പാദിക്കാൻ വേണ്ടി പറ. ഈ വീട്ടിലേക്ക് ഒന്നുമില്ലാത്ത വന്നവളാണ്, അവള് നന്നായിട്ട് സമ്പാദിക്കുന്നുണ്ട്. ഇവളടുത്ത് മര്യാദയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ, ഇല്ലെങ്കിൽ അവൾക്ക് ഈ വീട്ടിൽ നിൽക്കാനും അതുപോലെ തന്നെ നിന്റെ കൂടെ ജീവിക്കാനും വേണ്ടി പറ്റില്ല. രണ്ടെണ്ണത്തിനെ മാറത്ത് കളയുന്നുള്ള കാര്യം പറഞ്ഞിട്ട് ചന്ദ്ര അവിടുന്ന് പോവാണേ. ചന്ദ്ര പോയി കഴിഞ്ഞ ശേഷം ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും ശ്രുതി വാ തുറന്നിട്ട് ഒന്നും പറയില്ല അല്ലേ? ശ്രുതി ഇങ്ങനെ തന്നെ നിന്നു, ഉടനെ തന്നെ നിന്റെ അമ്മ പറഞ്ഞ കാര്യമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെയൊന്നും നടക്കില്ല ശ്രുതി, അമ്മ പറഞ്ഞതുപോലെ നീ എന്തെങ്കിലും അച്ചീവ് ചെയ്യ്, അപ്പോ അമ്മ എല്ലാം മറന്നോളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ശ്രുതി ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുവാണേ. കാരണം ശ്രുതിയുടെ നിലനിൽപ്പ് വരെ പ്രശ്നത്തിലായ അവസ്ഥയാണ് ഇനി അങ്ങോട്ട്.